ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
നെഞ്ചുവേദന അനുഭവപ്പെട്ട യാത്രക്കാരനെ കൃത്യസമയത്ത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച കെ എസ് ആർ ടി C ജീവനക്കാർ. കെ എസ് ആർ ടി C ബസ്സിലാണ് ആശുപത്രിയിലെത്തിച്ചത്. കൽപ്പറ്റയിൽ നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന കെ എസ് ആർ ടി C ബസ്സിലെ യാത്രക്കാരനായ തമിഴ്നാട് പൊള്ളാച്ചി സ്വദേശി മുനവറിന് നിലമ്പൂർ K S R T C bus സ്റ്റാൻഡിലേക്ക് bus എത്തിയപ്പോൾ നെഞ്ചുവേദന അനുഭവപ്പെട്ടു. ഇതോടെ bus driver Binu Varghese, conductor K M Shaiju എന്നിവർ സ്റ്റേഷൻ മാസ്റ്ററെ വിവരമറിയിച്ചു. ഉടൻ തന്നെ K S R T C bus യാത്രക്കാരെയും മുനവറിനെയുമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കുതിച്ചു. കൃത്യസമയത്ത് ഇയാളെ ആശുപത്രിയിലെത്തിച്ച K S R T C ജീവനക്കാരുടെ ആത്മാർത്ഥതയെ നാടൊന്നായി അഭിനന്ദിക്കുകയാണ്. പോത്തുകല്ലിൽ മജീദ് എന്നയാളുടെ കോഴി ഫാമിലെ സൂപ്പർവൈസറായി മുനവർ ജോലി ചെയ്തു വരികയാണ്. ഇടയ്ക്കിടെ ചെറിയ രീതിയിൽ തലകറക്കവും നെഞ്ചുവേദനയും അനുഭവപ്പെടാറുണ്ടെന്ന് ഇയാൾ പറഞ്ഞിരുന്നു. കാര്യമായ പ്രശ്നങ്ങൾ ഇല്ലെന്ന് ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.